പുതിയ ക്വാറി സംരംഭകൻ ആകാനുള്ള തയ്യാറെടുപ്പിലാണല്ലോ താങ്കൾ. ഇത്തരം അനുഭവങ്ങൾ ആ, എന്താണ് താങ്കളെ ഏ, ചിന്തിപ്പിക്കുന്നത്?
വെറുതെ
ഏ അല്ല, ഇദ്ദേഹത്തിനൊന്നും പറയാനില്ല. നിങ്ങളിങ്ങനെ സാധാരണ ക്വാറി മുതലാളിമാർ ചങ്കുറപ്പിന്റെ പര്യായമെന്നാണ് പറയുന്നത്.
ഉദ്യോഗസ്ഥന്മാർ ഒന്നും നടക്കുന്നില്ല.
ഇങ്ങനെ നിങ്ങൾ
ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ പുതിയ പ്രൊഫസറൊക്കെ പോവാം. അതായത് ഇപ്പം പാസ്പോർട്ട് ഒന്നുമില്ല, പാസ്പോർട്ട് പ്രൈവറ്റ് ഏജൻസിയാണ് കൊടുക്കുന്നത്, ഇഷ്യൂ ചെയ്യുന്നത് മാത്രമല്ല.
പാസ്പോർട്ട് ഉം. അതെ അതെ
ഈ മൈനിങ് ആൻഡ് ജിയോളജി ഉൾപ്പെടെയുള്ള ഇത് എന്ത് ചെയ്യുക, പ്രൈവറ്റ്
അതെങ്ങനെ കൊടുക്കാൻ പറ്റും? കാരണം എൻവയോൺമെന്റ് വിഷയങ്ങളില്ലേ, പാരിസ്ഥിതിക സൈ സൈ
പ്രൈവറ്റ് സെക്ടർ പ്രൈവറ്റ് സെക്ടറിലാക്കുക, ലാസ്റ്റ് ഇഷ്യൂ ചെയ്യുന്ന സാധനം മാത്രമാക്കുക. കാരണം ഒരു ജോലി എടുക്കാതെ പണിയെടുത്താലും പണിയെടുത്തില്ലെങ്കിൽ ശമ്പളം കിട്ടിക്കോളും.
കേട്ടോ. അതെ.
ഈ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അലംഭാവം, തികഞ്ഞ അലംഭാവം കൊണ്ട് ജീവിതം തന്നെ വഴിമുട്ടി എത്രയോ ആളുകൾ കേരളത്തിലെ വിവിധ ജില്ലകളിലുണ്ട്. ഒരു അപേക്ഷയിൽ മാക്സിമം പതിനഞ്ച് ഫിഫ്റ്റീൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി അല്ലെങ്കിൽ തേർട്ടി ഡേയ്സ് മാക്സിമം അല്ലെങ്കിൽ നയൻറ്റി ഡേയ്സ്. ഇത് നാലും അഞ്ചും വർഷമാണ് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ സബ്മിറ്റ് ചെയ്യപ്പെട്ട പിന്നെ അപേക്ഷയുമായി തീർപ്പ് കൽപ്പിക്കാതെ നയൻറ്റി ഡേയ്സ് ആണെങ്കിൽ എൺപത്തി ഒമ്പതാമത്തെ ദിവസം അല്ലെങ്കിൽ എൺപത്തെട്ടാമത്തെ ദിവസം അവർക്ക് കറക്ഷൻ കുറിയിട്ട് തിരിച്ചയക്കാം. അപ്പോൾ അത് സബ്മിറ്റ് ചെയ്യുമ്പം വീണ്ടും എന്ത് ചെയ്യും, വീണ്ടും അതിൻ്റെ അകത്ത് കുറിയിടുന്ന സമയത്ത് അങ്ങനെ നാലും അഞ്ചും വർഷം പോയ ദശലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലെ വിവിധ ജില്ലകളിലുണ്ട്. ഈ അലംഭാവത്തിനെതിരായി ഒന്നെങ്കിൽ ഈ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ കോമ്പൻസേഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് കേസ് ഫയൽ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾ ഗൗരവത്തിൽ ആലോചിച്ചിട്ടുണ്ട്.
നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായിട്ടുള്ളത് കെ എം സി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എം കെ ബാബു. രണ്ട് ആ, രണ്ടല്ല, എത്ര അസോസിയേഷൻ ഒരുമിച്ചായത്? അസോ- നാല് അസോസിയേഷനുകളുടെ ലയിച്ച് ഒരു അസോസിയേഷനായി മാറിയിട്ടുണ്ട്.
നാല് സെക്കൻഡ്.
അപ്പോൾ പുതിയ ആ, എന്താണ് പുതിയ വിശകലനങ്ങളിലേക്കും ആ, പുതിയ സംഭവ വികാസങ്ങളിലേക്കും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം. എന്താണ് ബാബുച്ചേട്ടാ നിലവിലത്തെ ആ, ക്വാറി മേഖല അനുഭവ അനുഭവിക്കുന്ന വിഷയങ്ങൾ, പ്രശ്നങ്ങൾ?
നിലവിലെ ക്വാറികൾക്ക് ചുമത്തപ്പെട്ട പെനാൽറ്റി, ആ പെനാൽറ്റി അടച്ച് ക്വാറിയുടെ പ്രവർത്തനം തുടർന്നു കൊണ്ടുപോകാൻ കഴിയാത്തതുകൊണ്ട് നിരവധി ആളുകൾ ക്വാറി പ്രവർത്തനം നിർത്തി വിദേശ രാജ്യങ്ങളിലേക്കും അന്യ സംസ്ഥാനങ്ങളിലും പോയി വിവിധ വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ ഗൗരവതരമായ വിഷയം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ എം സിയുടെ സംസ്ഥാന ഭാരവാഹികൾ കണ്ടിരുന്നു. അനുകൂലമായ നിലപാടും തീരുമാനവും എടുക്കാം എന്ന് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മറ്റ് ആരോ പൊട്ടിച്ചു കൊണ്ടുപോയ ഭൂമിക്ക് പോലും അളന്ന് തിട്ടപ്പെടുത്തി അറുപത് ലക്ഷം രൂപ വരെയാണ് വിവിധ ജില്ലകളിൽ ഓരോ ആളുകൾക്കും ഫൈൻ ചുമത്തിയിട്ടുള്ളത്. അത്രയും ഭീമമായ ഫൈൻ അടച്ചുകൊണ്ട് തുടർന്ന് യാതൊരു കാരണവശാലും ക്വാറിയുടെ പ്രവർത്തനം തുടർന്ന് നടത്തിക്കൊണ്ടുപോകാൻ നിലവിൽ ആർക്കും കഴിയില്ല എന്നതുകൊണ്ട് അശാസ്ത്രീയമായും നിയമവിരുദ്ധമായും ചുമത്തപ്പെട്ട ആ പെനാൽറ്റി പൂർണ്ണമായും പിൻവലിക്കണം എന്നാണ് കെ എം സിയുടെ പ്രഖ്യാപിത നിലപാട്. ആ നിലപാട് ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി, മൈനിങ് ആൻഡ് ജിയോളജി ഡയറക്ടർ, വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരോടെല്ലാം കെ എം സിയുടെ സംസ്ഥാന ഭാരവാഹികൾ നിവേദനം വഴി നൽകിയിട്ടുണ്ട്. ഇത് പുനഃപരിശോധിക്കാത്ത പക്ഷം നിയമപരമായി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കെ എം സിയുടെ സംസ്ഥാന കമ്മിറ്റി ആലോചിക്കും എന്നാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. മേഖലയിൽ ഒട്ടനവധി പ്രതിസന്ധികളും പ്രശ്നങ്ങളും വീണ്ടും ഉടലെടുത്തിരിക്കുന്നു. ടവറിൻ്റെയും അതുപോലെ തന്നെ ട്രാൻസ്മിഷൻ ലൈനിൻ്റെയും മുന്നൂറ് മീറ്റർ ചുറ്റളവിൽ ക്വാറികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് വൈദ്യുതി വകുപ്പിൻ്റെ ഒരു പുതിയ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. അതുപോലെ വന്യജീവി സങ്കേത വിഷയവുമായി ബന്ധപ്പെട്ട് പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ക്വാറികൾക്ക് വൈൽഡ് ലൈഫിൻ്റെ എൻ ഒ സി വേണമെന്ന ഉത്തരവ്, ഇതെല്ലാം സംസ്ഥാനത്തെ ക്വാറി ക്രഷർ വ്യവസായത്തെ ഗുരുതരമായി ബാധിക്കുകയും നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള സർക്കാരിൻ്റെ മേജർ പ്രൊജക്റ്റുകളെല്ലാം നിലക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന അതീവ ഗൗരവതരമായ സാഹചര്യം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി ഓഫീസ് ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരെയും വകുപ്പ് തലവന്മാരെയെല്ലാം കെ എം സിയുടെ നേതാക്കന്മാർ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഗൗരവതരമായി അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും എന്ന ഉറപ്പും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.